രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ഇങ്ങനെ ശരഭംഗൻ മുക്തനായി തീരുമ്പോൾ ശ്രീരാമചന്ദ്ര മഹാപ്രഭു ദണ്ഡകാരണ്യത്തിലേക്ക് വന്നിരിക്കുന്നു എന്നറിഞ്ഞ ദണ്ഡകാരണ്യ നിവാസികളായിരിക്കുന്ന ഋഷിവര്യന്മാർ എല്ലാവരും ഒരുമിച്ച് ചേർന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ കാണുന്നതിന് വേണ്ടിയിട്ടും ആശ്രമങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടും അവിടെ രാമന്റെ മുന്നിൽ എത്തിച്ചേർന്നു. എല്ലാവരും ശ്രീരാമനെ കണ്ടു. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അവർ തപസ് ചെയ്യുന്നു. ഈ ജന്മത്തിൽ ആരംഭിച്ചതല്ല അവരുടെ തപസ്. അനേക ജന്മങ്ങളിലൂടി കഠിനമായ തപസ് ചെയ്യുന്നവരാണ് അവരെല്ലാവരും. അതിൻ്റെ എല്ലാം സിദ്ധി ഇപ്പോഴിതാ പരമാത്മാവിൻ്റെ മാനുഷാകാരമായിട്ട് അവരുടെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നു. അവരെല്ലാവരും രാമനെ സ്തുതിച്ചിട്ട് രാമനോട് പറഞ്ഞു, നാനാ താപസകുല സേവിതാശ്രമസ്ഥലം കാനനം കാൺമാനാശ് നീ കൂടെ പോന്നീടേണം. ഭഗവാനെ, ഞങ്ങൾ അങ്ങയെ ക്ഷണിക്കുകയാണ്, അങ്ങ് ഞങ്ങളോടൊപ്പം വരണം ഈ കാട് കാണുന്നതിന് വേണ്ടിയിട്ട്. അനേകം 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 ഋഷിമാര് ഇവിടെ ആശ്രമങ്ങൾ നിർമ്മിച്ചിട്ട് അവരവരുടേതായ സമ്പ്രദായങ്ങളിൽ കഠിനമായ തപസ് ചെയ്യുന്നു. അതെല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളിത് അങ്ങയെ ക്ഷണിക്കുകയാണ്, അങ്ങ് ഞങ്ങളോടൊപ്പം വരണം എന്ന് പറഞ്ഞ് ആ ഋഷിവര്യന്മാരെ രാമനെ അവിടെ നിന്ന് ലക്ഷ്മണനോടൊപ്പം സീതയോടൊപ്പം കൂട്ടിക്കൊണ്ട് വിവിധങ്ങളായ ആശ്രമങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അവരുടെ പ്രാർത്ഥന രാമൻ മാനിച്ചു. അവരുടെ എല്ലാം ആഗ്രഹം ഭഗവാൻ നേടിക്കൊടുക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ ആശ്രമത്തിലേക്ക് ഭഗവാനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെ ആഗ്രഹവും ഭഗവാൻ സാധിച്ചു കൊടുത്തു. അവിടെ എല്ലാം അദ്ദേഹം പോയി. ആ ആശ്രമങ്ങളിലൊക്കെ അദ്ദേഹം വസിച്ചു. ഓരോ ആശ്രമത്തിലെയും ഋഷിവര്യന്മാര് അവരവരുടെ ഗുരുക്കന്മാർ ഉപദേശിച്ചിരിക്കുന്നതായ മാർഗത്തിലൂടെ കഠിനമായ സാധനകൾ ചെയ്യുന്നവരാണ്. ഓരോ ആശ്രമത്തിലെയും ഋഷിമാരുടെ സാധനാ സമ്പ്രദായത്തിൽ സാധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് രാമൻ ആ ഋഷിമാര് തപസ് ചെയ്യുന്ന എല്ലാ ദിവ്യ ആശ്രമങ്ങളിലും അദ്ദേഹം അവരോടൊപ്പം സഞ്ചരിച്ചു. ഇങ്ങനെ ശ്രീരാമചന്ദ്ര മഹാപ്രഭു അവരോടൊപ്പം ആ ഋഷിപാഠങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഒരിടത്ത് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുന്നതായൊരു കാഴ്ച കണ്ടു. മർത്യമസ്തകങ്ങളും അസ്ഥിക്കൂട്ടവുമെല്ലാം അത്രൈവ മൂലമെന്തൊന്ന് ഇത്രയുണ്ടാവാനഹോ. രാമന്റെ ചോദ്യമാണിത്. രാമൻ കണ്ട കാഴ്ച അതാണ് ചോദ്യത്തിന് ആസ്പദം. കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുന്നു മർത്യമസ്തകങ്ങൾ, മനുഷ്യരുടെ തലയോടുകൾ, അതേപോലെ മനുഷ്യരുടെ അസ്ഥികൾ കുന്നുപോലെയാണ് അവിടെ എവിടെയായിട്ട് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത്രയേറെ ഇവിടെ ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണമെന്താണ്? അത്ഭുതത്തോടുകൂടി രാമൻ ഋഷിമാരോട് ചോദിക്കാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, ഭദ്രാ, നീ കേൾക്ക, മുനിസത്തമന്മാരെ കൊന്ന് നിർദ്ദയം രക്ഷോഗണം ഭക്ഷിക്ക നിമിത്തമായി ഇദ്ദേശം അസ്ഥിവ്യാപ്തമായി ചമഞ്ഞിതു നാഥ. അല്ലയോ ഭഗവാനെ, അതിനുള്ള കാരണം ഇതാണ്. എത്രയോ എത്രയോ ഋഷിമാരിവിടെ തപസ് ചെയ്തു. അവരെല്ലാം ഉപദ്രവിക്കുന്ന രാക്ഷസന്മാരും ഇവിടെ തന്നെയുണ്ട് ചുറ്റുപാടുമായിട്ട്. ആ രാക്ഷസന്മാരെ അവസരം കിട്ടുമ്പോഴെല്ലാം മുനിമാരെ പിടിച്ച് കൊന്ന് തിന്നും. അങ്ങനെ മനുഷ്യമാംസ ഭോജികളായ രാക്ഷസന്മാരുടെ അതിക്രമത്തിൽ പെട്ടുപോയ ഋഷിമാരുടെ അസ്ഥിഖണ്ഡങ്ങളും തലയോടുകളുമൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നത്. കഠിനമായ തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രാമങ്ങളും നഗരങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഋഷിവര്യന്മാർക്ക് ഇവിടെ പോലും രക്ഷയില്ലാത്തൊരവസ്ഥ ഈ രാക്ഷസന്മാര് ഉളവാക്കി വച്ചിരിക്കുന്നു. ഭഗവാനെ, നീ ഈ രാക്ഷസന്മാരെ മുഴുവൻ സംഹരിച്ചിട്ട് തപസ് ചെയ്യുന്നവരായ ഋഷിസത്തമന്മാരെ രക്ഷിക്കണം, സജ്ജനങ്ങളെ രക്ഷിക്കണം. ഭഗവാനോട് അവർ അത് പ്രാർത്ഥിച്ചപ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു, പുരുഷോത്തമൻ അരുൾ ചെയ്തു, നിഷ്ഠുരതരമായ ദുഷ്ടരാക്ഷസകുലം ഒട്ടൊഴിയാതെ കൊന്ന് നഷ്ടമാക്കിയിടുവൻ ഞാൻ. ദുഷ്ടന്മാരായിട്ടുള്ള രാക്ഷസന്മാര് അവര് അത്യന്തം നിഷ്ഠുരമായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന അതിക്രമങ്ങൾ പ്രവർത്തിക്കുന്നവരാണ്. അവരെ ആരെയും ഇനി വച്ചേക്കില്ല. അവരെ മുഴുവൻ ഞാൻ യുദ്ധത്തിൽ നേരിട്ട് കൊന്ന് ഈ പ്രദേശത്തെ, ഈ ലോകത്തെ രാക്ഷസന്മാരില്ലാത്തതാക്കി തീർക്കും. ഭഗവാൻ ഋഷിവര്യന്മാർക്ക് കൊടുത്ത ഉറപ്പാണത്.
ഇങ്ങനെ അദ്ദേഹം ആ കാനനത്തിൽ ഋഷിവര്യന്മാരാൽ ക്ഷണിക്കപ്പെട്ട് വിവിധ ആശ്രമങ്ങളിലേക്ക് അദ്ദേഹം ചെന്നു ചേർന്ന് ഒരാശ്രമത്തിൽ നിന്ന് വേറൊരാശ്രമത്തിലേക്ക്, അവിടെ നിന്ന് വേറൊരാശ്രമത്തിലേക്ക്, ഇങ്ങനെ 1, 2, 3 ദിവസങ്ങൾ ചില ആശ്രമങ്ങളിൽ താമസിച്ച് എല്ലാ ആശ്രമങ്ങളിലും അദ്ദേഹം പോയി. അവരുടെ എല്ലാവരുടെയും പൂജാവിധാനങ്ങളിലെല്ലാം സന്തോഷത്തോടുകൂടി പങ്കുകൊണ്ടു. അവരുടെ ജന്മസാഫല്യം അവർക്ക് അദ്ദേഹം നേടിക്കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കാനനവാസത്തിൻ്റെ 13 വർഷം ദണ്ഡകാരണ്യത്തിൽ കഴിഞ്ഞു. കഠിനമായ തപസ് ചെയ്തുകൊണ്ട് 14 വർഷക്കാലത്തിലെ ആദ്യത്തെ 13 വർഷവും അദ്ദേഹം ഋഷിവാടങ്ങളിൽ നയിച്ചു. 14-ാം വർഷത്തിൻ്റെ തുടക്കമാകുന്നു. ഇനി രാവണവധം എന്നുള്ള കർമ്മമാണ് മുഖ്യമായും മുന്നിലുള്ളത്. രാവണനാൽ നയിക്കപ്പെടുന്നവരായ രാക്ഷസന്മാരെയും ദുഷ്ടരാക്ഷസന്മാരെയും സംഹരിക്കണം. എന്തിനു വേണ്ടി? ഈ ലോകത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി എന്ന് മാത്രമല്ല, രാവണാദികൾക്കും മോചനം കൊടുക്കുന്നതിനു വേണ്ടി. സ്വന്തം ബലത്തിൽ അഹങ്കരിച്ചിട്ടാണ് അവർ അതിക്രമം നിരന്തരം പ്രവർത്തിക്കുന്നത്. ആ അതിക്രമങ്ങളിൽ നിന്നിട്ട് അവരെ പിന്തിരിപ്പിച്ചാൽ മാത്രമേ അവർക്ക് സൽബുദ്ധി ഉദിക്കുകയുള്ളൂ. ഉത്കർഷത്തിൻ്റെതായ പന്ഥാവ് അവലംബിക്കണമെന്നുള്ളതായ തോന്നൽ അവർക്കുണ്ടാവുകയുള്ളൂ. അതിനെന്തു വേണം? മറ്റുള്ളവരെ ഉപദേശിക്കുന്ന പ്രകാരത്തിൽ ഉപദേശിച്ചു കഴിഞ്ഞാൽ ഈ രാക്ഷസന്മാര് അത് ചെവിക്കൊള്ളില്ല. കനത്ത പ്രഹരം അവർക്ക് കൊടുത്തേ പറ്റൂ. അവരുടെ ബലത്തെക്കാളും വർദ്ധിച്ചതായ ബലം ഈ ലോകത്തുണ്ട്, അത് ധർമ്മത്തിൻ്റെ ബലമാണ് എന്നവർക്ക് അനുഭവപ്പെടുത്തി കൊടുക്കണം. അപ്പോഴേ അവര് ശ്രദ്ധയോടുകൂടിയിട്ട് വസ്തുസ്ഥിതികൾ മനസ്സിലാക്കാൻ വേണ്ടി പരിശ്രമം ചെയ്യുകയുള്ളൂ. അങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ മോചനത്തിൻ്റെതായ മാർഗം, കർമ്മമുക്തിയുടേതായ മാർഗം, രാക്ഷസീ വാസനകളിൽ നിന്നുള്ളതായ പരിപൂർണമായ സ്വാതന്ത്ര്യം അവർക്ക് നേടാനാവുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവർക്ക് പ്രഹരം കൊടുക്കണം പടക്കളത്തിൽ. ഇങ്ങനെ അനേകം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അവരുടെ എല്ലാം രക്ഷിതാവായിരിക്കുന്ന, നേതാവായിരിക്കുന്ന രാവണനെ തന്നെ സംഹരിക്കണം. അതിനുള്ള സമയം ഇതാ സമാഗതമായിരിക്കുന്നു.
അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഇനി സാഹചര്യങ്ങൾ ഒരുക്കാനായിട്ട് പുറപ്പെടുകയായി. ഋഷിമാർക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങളെല്ലാം നൽകിക്കഴിഞ്ഞു. അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കി കഴിഞ്ഞു. ഇനി ദക്ഷിണ ദിക്കിലേക്കുള്ള തുടർന്നുള്ള യാത്ര നടക്കണം. ശ്രീരാമചന്ദ്രൻ ആ ഋഷിമാരുടെ എല്ലാവരുടെയും അനുവാദം വാങ്ങിക്കൊണ്ട് പരമഭക്തനായിരിക്കുന്ന സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോവുകയാണ്. കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ, കുംഭസംഭവനാകും അഗസ്ത്യ ശിഷ്യോത്തമൻ സംപ്രീതൻ രാമമന്ത്രോപാസനാരതൻ മുനി. സുതീക്ഷ്ണ മഹർഷി അങ്ങനെയുള്ളയാളാണ്. അഗസ്ത്യന്റെ ശിഷ്യനാണ്. അഗസ്ത്യ മഹർഷിക്ക് അനേകം ശിഷ്യന്മാരുണ്ട്. അവരുടെ കൂട്ടത്തിൽ വച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ശിഷ്യൻ. അങ്ങനെയുള്ള ആ ശിഷ്യന്റെ, അഗസ്ത്യ ശിഷ്യന്റെ സമീപത്തേക്കാണ് രാമൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം എപ്പോഴും രാമമന്ത്രം ഉപാസന ചെയ്യുന്നതിൽ അങ്ങേയറ്റം ആഗ്രഹമുള്ളയാളാണ്. നിരന്തരം രാമമന്ത്രോപാസന ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണ്. അങ്ങനെയുള്ളയാളിൻ്റെ സമീപത്തേക്ക് രാമൻ ചെന്നു. അപ്പോഴേക്കും അദ്ദേഹം സുതീക്ഷ്ണൻ എന്ന നാമധേയത്തോടുകൂടിയ ആ മുനി സംഭ്രമത്തോട് ചെന്ന് കൂട്ടിക്കൊണ്ടിങ്ങു പോന്നു. അദ്ദേഹം രാമനെ കാണാനായിട്ട് കൊതിച്ചിരിക്കുകയാണ്. ഇതാ രാമൻ തൻ്റെ ആശ്രമത്തിലേക്ക് വരുന്നു, സീതയോടൊപ്പം ലക്ഷ്മണനോടൊപ്പം. ഉടനെ തന്നെ തൻ്റെ ആഗ്രഹം സഫലീകൃതമാകുന്ന ആ ആനന്ദത്തിൻ്റെ അതിരേകത്താൽ രാമനെ യഥായോഗ്യം സ്വീകരിക്കണം. അതിൻ്റേതായ ഉത്കണ്ഠയോടുകൂടിയിട്ട് സംഭ്രമത്തോടുകൂടിയിട്ട് ഓടിച്ചെന്ന് രാമനെ വന്ദിച്ച് സന്തോഷത്തോടുകൂടി രാമനെയും സീതയെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ട് തൻ്റെ ആശ്രമത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയായി. എന്നിട്ട് സംപൂജിച്ചരുളിനാൻ അർഘ്യപാദ്യാദികളാൽ, അർഘ്യവും പാദ്യവുമെല്ലാം നൽകി. പൂജനീയനായ അതിഥിയെ സൽക്കരിക്കേണ്ട ക്രമം ഭാരതീയ ശാസ്ത്രങ്ങൾ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ ഗുരുനാഥന്മാര് നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. മുത്തശ്ശിമാരും കാരണവന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേ പ്രകാരത്തിൽ സുതീക്ഷ്ണ ഋഷി രാമന് അർഘ്യപാദ്യാദികളൊക്കെ നൽകി യഥായോഗ്യം പൂജിച്ച് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ബ്രഹ്മശങ്കര മുഖ്യവന്ദ്യമാം പാദമല്ലോ നിൻ മഹാമായാർണവം കടപ്പാനൊരു ബോധം. അല്ലയോ രാമ, അങ്ങയുടെ മഹിമ എത്ര വർണ്ണിച്ചു കഴിഞ്ഞാലും തീരുകയില്ല. അനന്തമാണ് അങ്ങയുടെ മഹിമ. ബ്രഹ്മാവും രുദ്രനും അതേപോലുള്ള ഈശ്വരീഭാവങ്ങളുമെല്ലാം അങ്ങയുടെ പാദത്തെ നിരന്തരം വന്ദിക്കുന്നു. അവർക്കും പൂജനീയമാണ് അങ്ങയുടെ പാദങ്ങൾ. അങ്ങയുടെ ഈ പാദം, അങ്ങയുടെ ഈ കാലുകൾ ഈ ലോകത്തിലെ എല്ലാവർക്കും ഈ മായാബന്ധനത്തിൽ നിന്ന് കടക്കുവാനുള്ള തോണിയാണ്. അങ്ങയുടെ പാദങ്ങളെ ഉപാസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മായയുടെ കെട്ടുപാടുകളിൽ ചെന്ന് വീഴില്ല. നിലവിലുള്ള കെട്ടുപാടുകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ദുർബലമായി തീർന്ന് മായ നമ്മെ വിട്ടകലും. അങ്ങനെ ഏതൊരു ജീവനും പൂർണ്ണ സ്വതന്ത്രരായിത്തീരും. ബ്രഹ്മാവിന് പോലും മോക്ഷത്തിനു വേണ്ടി അങ്ങയുടെ പാദങ്ങളെ ആശ്രയിക്കണമെങ്കിൽ, രുദ്രന് പോലും മോക്ഷത്തിനു വേണ്ടി അങ്ങയുടെ പാദങ്ങളെ ആശ്രയിക്കണമെങ്കിൽ, അങ്ങയുടെ പാദങ്ങളുടെ മഹിമാനം നമുക്ക് എങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചറിയാൻ കഴിയും? എങ്ങനെ വർണ്ണിച്ചു കേൾപ്പിക്കാൻ കഴിയും? ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ, വേദ്യമല്ലൊരു നാളും ആരാലും ഭവത്തത്വം. അങ്ങ് പരമാത്മാവാണ്. തുടക്കവും ഒടുക്കവുമില്ലാത്തതായ പരമാത്മാവ്. പരമാത്മാവ് സർവത്ര വ്യാപിച്ചു നിൽക്കുന്നു, എല്ലായിടവും വ്യാപിച്ചു നിൽക്കുന്നു എന്ന് നമ്മൾ പറയും. അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂ. നമ്മുടെ ഭാഷയുടെ പരിമിതി കൊണ്ട്, നമ്മുടെ ബുദ്ധിയുടെ മനസ്സിൻ്റെ പരിമിതി കൊണ്ട് അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂ. നാം എല്ലായിടവും എന്ന് കൽപ്പിക്കുന്നത് നമ്മൾ പരിചയിച്ചിട്ടുള്ള ഈ ലോകത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അതിലൊരു ബ്രഹ്മാണ്ടത്തിന്റെ ഒരു കോണിൽ ഇരിക്കുന്നവരാണ് നമ്മൾ. നാം വസിക്കുന്ന ഈ ബ്രഹ്മാണ്ടത്തെ പോലും നമ്മൾ നേരെ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു ചെറിയൊരംശം അത് മാത്രമേ നാം കണ്ടിട്ടുള്ളൂ. അവിടെ നിന്നുകൊണ്ടാണ് എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നു എന്നൊക്കെ നാം പറയുന്നത്. നമ്മുടെ ഭാവനയ്ക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്തവണ്ണം വിസ്തൃതമാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ കൊണ്ട് നിറഞ്ഞതായ ലോകം. പരമാത്മാവോ അതിനും അപ്പുറത്തേക്ക്. എത്രയെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഒരിക്കലും ഭാവന കൊണ്ട് അറിയാൻ പോലും പറ്റില്ല. തപസ്സമാധിയിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിച്ചവർക്കല്ലാതെ വേറെ ആർക്കും അറിയാൻ കഴിയില്ല. അതാണ് ആദ്യ അന്തരഹിതനാണല്ലയോ രാമ അങ്ങ്, ആദ്യന്തമില്ലാതൊരു പരമാത്മാവല്ലോ നീ. തുടക്കവും ഒടുക്കവും ഇല്ലാത്തതായ പരമാത്മാവാണ് നീ. നിന്റെ ഉള്ളിലാണ് ഈ ലോകങ്ങളെല്ലാം. നീയുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോഴേക്കും അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെല്ലാം വളരെ നിസ്സാരം.
അതാണ് നിന്റെ വൈപുല്യം. അങ്ങനെയുള്ള നിന്നെ എങ്ങനെയാണ് പൂർണ്ണമായി അറിയാൻ കഴിയുക? ഒരു നാളും ആർക്കും നിന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയില്ല. വേദ്യമല്ല ഒരു നാളും ആരാലും ഭവത്തത്വം, അങ്ങയുടെ തത്വത്തെ, അങ്ങയുടെ യാഥാർത്ഥ്യത്തെ ആർക്കും പൂർണ്ണമായിട്ട് അറിയാൻ കഴിയില്ല, ഒരു കാലവും സാധിക്കില്ല. അങ്ങനെയുള്ള അങ്ങയുടെ പാദങ്ങളെ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ത്വദ്ഭക്ത ഭൃത്യഭൃത്യ ഭൃത്യനായിടേണം ഞാൻ. അങ്ങയുടെ ഭക്തന്റെ ഭൃത്യന്റെ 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 ഭൃത്യനായിത്തീരണം ഞാൻ. അത്രയ്ക്കുള്ള യോഗ്യത എനിക്കുള്ളൂ. അങ്ങയുടെ ഭക്തനാകാനുള്ള യോഗ്യതയില്ല. അങ്ങയുടെ ഭക്തന്റെ ഭൃത്യനാകാനുള്ള യോഗ്യതയില്ല. അങ്ങയുടെ ഭക്തന്റെ ഭൃത്യന്റെ ഭൃത്യനാകാനുള്ള യോഗ്യതയുമില്ല. എത്ര എത്ര എത്രയോ അപ്പുറം. അങ്ങനെ ആ എല്ലാവരുടെയും ഭൃത്യനായി നിൽക്കാൻ, അങ്ങനെ അവരെ സേവിച്ചുകൊണ്ട് അവരിലൂടെ അങ്ങയെ സേവിക്കാൻ, അല്ലയോ ഭഗവാനെ, ഞാൻ ആഗ്രഹിക്കുന്നു. തൊൽപാദാംബുജം നിത്യം ഉൾക്കാമ്പിലുദിക്കണം. എൻ്റെ പ്രാർത്ഥന ഇതാണ്. അങ്ങയുടെ പാദമാകുന്ന താമരപ്പൂവ് എന്നും എൻ്റെ ഹൃദയത്തിൽ യാതൊരു മാറ്റവും കൂടാതെ സൂര്യനെ പോലെ ശോഭിച്ച് നിൽക്കണം. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ മായാഭഗവതിയാണ് എല്ലാ ജീവന്മാരെയും ബന്ധിക്കുന്നത്. ആ മായാഭഗവതിയുടെ ബലത്തെ ലംഘിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് ചാടാൻ അങ്ങയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാവുള്ളൂ. ഇല്ലാതെ ആർക്കും അതിനുള്ളതായ കരുത്തില്ല. എങ്കിലും ഭഗവാനെ, ഒരു യാഥാർത്ഥ്യമുണ്ട്. അങ്ങയുടെ നാമമന്ത്രം നിരന്തരം ജപിച്ചാൽ മായയുടെ പിടിയിൽ നിന്നിട്ട് വിമുക്തനാകാൻ കഴിയും. ത്വന്മന്ത്ര ജപരതന്മാരായ ജനങ്ങളെ ത്വൻ മഹാമായാദേവി ബന്ധിച്ചിടുകയില്ല. നിന്റെ നാമമന്ത്രം അതാ നിരന്തരം ജപിക്കുന്നതിൽ അങ്ങേയറ്റം താല്പര്യമുള്ളവരായ ആളുകളെ അങ്ങയുടെ മായാദേവി ഒരിക്കലും ഒരു കാരണവശാലും ബന്ധിക്കില്ല. അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, നിന്റെ നാമം നിരന്തരം ജപിക്കുവാനുള്ളതായ ഭക്തി നീ എനിക്ക് പകർന്ന് അനുഗ്രഹിച്ച് തരണം. ആരാണോ നിന്റെ സത്യത്തെ അറിയുന്നത് അവർക്ക് ഈ നാനാത്വഭ്രമങ്ങളെല്ലാം തീരും.
ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ട് ഈ പ്രപഞ്ചത്തിലെ ഏതെല്ലാം രൂപങ്ങളാണ് അനുനിമിഷം ഓരോരുത്തരുടെയും കണ്ണിൽ വന്ന് പെടുന്നത്. യഥാർത്ഥത്തിൽ ഇവയൊന്നും സത്യമല്ല, ഇവയെല്ലാം മായാകൽപിതം. സത്യമായിട്ടുള്ള ഒന്ന് മാത്രം, നീ മാത്രം, നിർഗുണ നിരാകാര ബ്രഹ്മം മാത്രം. അങ്ങനെയുള്ള നിന്നില് ഈ വിശ്വമുണ്ടായി നിലനിന്ന് ലയിക്കുന്നതായിട്ട് ഇങ്ങനെ നിരന്തരം കാണപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഭഗവാനെ, നിന്റെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ മായാതീതമായിരിക്കുന്ന ആ പരമയാഥാർത്ഥ്യത്തെ, നീയാകുന്ന യാഥാർത്ഥ്യത്തെ സാക്ഷാത്കരിക്കാൻ കഴിയും. അല്ലെങ്കിലോ മായയുടെ പിടിയിൽപ്പെട്ട് നാനാത്വ ഭ്രമത്തിൽപ്പെട്ട് വിവിധങ്ങളായ സുഖങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിൻ്റെ പിന്നാലെ ഓടി നടന്ന് ബന്ധനത്തിൽ നിന്ന് ബന്ധനത്തിലേക്ക് വീഴാം, അല്ലാതെ ഒരു മാർഗവുമില്ല. അതിനാൽ ഭഗവാനെ, ഞാൻ അങ്ങയെ തന്നെ ശരണം പ്രാപിക്കുന്നു, അങ്ങ് എനിക്ക് മോചനമരുളണം. ഋഷിസത്തമൻ സുതീക്ഷ്ണ ഋഷി ഇങ്ങനെ സ്തുതിക്കുന്ന അവസരത്തിൽ ഭഗവാൻ സുതീക്ഷ്ണനോട് പറഞ്ഞു, ആരാണോ സന്തതം എന്നെ തന്നെ ശരണം പ്രാപിച്ച് മൻ മന്ത്രോപാസകന്മാരായി നിരപേക്ഷന്മാരുമായി സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്ക് എന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. ആരാണോ എപ്പോഴും എന്നെ തന്നെ ശരണം പ്രാപിച്ച് ജീവിതം നയിക്കുന്നത്, ഈ നാമമന്ത്രം തന്നെ നിരന്തരം ജപിക്കുന്നത്, അതല്ലാതെ കണ്ട് വേറൊന്നിലും കൊതിയില്ലാത്തവരായിട്ട് ജീവിതത്തെ ഉപാസനാപരമായി മുന്നോട്ട് നയിക്കുന്നത്, അങ്ങനെയുള്ള ആളുകൾ എപ്പോഴും സന്തുഷ്ടന്മാരായിരിക്കും. അവർക്കൊരു അല്ലലും ഉണ്ടാവില്ല, അവർക്കൊരു ദുഃഖവും ഉണ്ടാവില്ല. കാരണം ലൗകികമായിട്ടുള്ള സർവപ്രകാരത്തിലുള്ള അനുഭവങ്ങൾക്കും അപ്പുറത്താണ് അവരുടെ സ്ഥിതി. അവരാണ് യഥാർത്ഥ ഭക്തന്മാർ. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഞാൻ അവരാഗ്രഹിക്കുന്ന പ്രകാരത്തിലുള്ളതായ ദർശനത്തെ, അനുഭവത്തെ നൽകും. അവർ കൊതിക്കുന്ന പ്രകാരത്തിൽ അവർക്ക് എന്നെ കാണാൻ കഴിയും. രാമൻ ഋഷിയോട് പറഞ്ഞു, സുതീക്ഷ്ണ ഋഷിയോട് പറഞ്ഞു, ഇത് ലോകത്തിന് നൽകിയിരിക്കുന്ന, ഭഗവാൻ നൽകിയിരിക്കുന്ന വാഗ്ദാനമാണ്. രാമമന്ത്രം ജപിച്ചുകൊണ്ട്, ഭഗവത് മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവത് ഉപാസനയാക്കി ജീവിതത്തെ നയിച്ചാൽ ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ, ആരുടെ ഹൃദയം തന്നെ ആയിക്കൊള്ളട്ടെ, അവിടെ പ്രകാശിക്കും.